കുടുംബവിളക്ക് പരമ്പരയിലെ വേദികയായി എത്തിയെങ്കിലും കുടുംബശ്രീ ശാരദയിലെ madusree എന്ന കഥാപാത്രമാണ് നടി ameya nair ശ്രദ്ധേയയാക്കിയത്. കുട്ടിക്കാലത്ത് തന്നെ പാട്ടും ഡാൻസും ഒക്കെ ഇഷ്ടമായിരുന്നു. കലാവാസനകൾ ഒക്കെ ഉണ്ടായിരുന്നു. ജീവിത സാഹചര്യങ്ങൾ പലതായപ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഇഷ്ടം കിടന്നിരുന്നു. അങ്ങനെയാണ് അഭിനയത്തിലേക്ക് എത്തിയത്. ഒരിക്കലും ഈ രംഗത്തേക്ക് എത്തുമെന്നോ ഇങ്ങനെയൊക്കെ ആകുമെന്നോ ഞാൻ കരുതിയില്ല. കാരണം ജീവിതാവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ് അഭിനയത്തിലേക്ക് തിരിഞ്ഞത്. കുറച്ച് സുഹൃത്തുക്കളുടെ ഉപദേശവും എന്നെ ഈ മേഖലയിലേക്ക് എത്തിച്ചു. ഭീമ ജ്വല്ലറിയിൽ റിസപ്ഷനിസ്റ്റായി നിലയിൽ ലേഡി മാനേജരായി തുടങ്ങിയതാണ് കരിയർ. പിന്നീടാണ് അഭിനയത്തിലേക്കെത്തുന്നത്. ഏറെ പുരസ്കാരങ്ങളൊക്കെ നേടിയ സംവിധായകൻ കൃഷാന്തിൻ്റെ 2017-ൽ പുറത്തിറങ്ങിയ ഭഗവതിക്കാവിലെ പാപികൾ എന്ന ഷോർട്ട് ഫിലിമിലൂടെയാണ് സീരിയൽ രംഗത്തേക്ക് എൻട്രി ചെയ്യുന്നത്. പ്രണയം എന്ന പരമ്പരയിൽ ചെറിയ വേഷം ചെയ്താണ് മിനിസ്ക്രീനിലേക്ക് എൻട്രി. പിന്നെ 3 മണി സീരിയലിൽ എത്തി. അവിടെ വില്ലത്തി വേഷത്തിലായിരുന്നു. തമിഴിലും മറ്റുമായി 15ഓളം സീരിയലുകൾ ഞാൻ ചെയ്തു. ആരുടെയും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം പറന്നു നടക്കേണ്ട പ്രായത്തിൽ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് കുടുംബജീവിതത്തിലേക്ക് കടക്കേണ്ടി വന്നു അമേയയ്ക്ക്. കാണുമ്പോൾ ആഷ്പോഷ് ലൈഫ് എന്ന് തോന്നാമെങ്കിലും അങ്ങനെ കരുതുന്നവർക്ക് ഒരിക്കൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത യാതനകൾ ഏറെ അനുഭവിച്ച ഒരു കാലമുണ്ട് ഈ 34-കാരിക്ക്. കുഞ്ഞു പ്രായത്തിൽ വീട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി വിവാഹം ചെയ്യേണ്ടി വരികയും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അനുഭവിച്ച കാലവും അമേയയ്ക്കുണ്ട്. സൈബർ അറ്റാക്കിൻ്റെ ഇരയാകുമ്പോൾ ഒരിക്കൽ പോലും തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ അമേയ എത്തിയിട്ടില്ല. സ്വകാര്യ ജീവിതം തുറന്നുകാട്ടി ഒരു സിമ്പതി താൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് കാര്യം. താൻ കടന്നുവന്ന വഴികൾ വെല്ലുവിളികൾ ഏറെ നിറഞ്ഞതായിരുന്നു എന്ന് പറയുകയാണ് അമേയ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹം എൻ്റെ ഏത് സാഹചര്യത്തിലും എന്നെ മനസ്സിലാക്കി നിൽക്കുന്ന എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. പിന്നെ ഈശ്വരൻ അനുഗ്രഹിച്ചു തന്ന കലാവാസനയുമാണ്. കുട്ടിക്കാലം മുതൽക്ക് കലയോടുള്ള ഇഷ്ടം കൊണ്ടാകണം ക്യാമറയെ ഫേസ് ചെയ്യാൻ അധികം പേടിയുണ്ടായിരുന്നില്ല. ജീവിതത്തിലെ മോശം ഘട്ടങ്ങളിലും ഡിസിഷൻ മേക്കിങ്ങിലുമൊക്കെ എന്നെ സഹായിച്ചത് എൻ്റെ കൂട്ടുകാരാണ്. വളരെയധികം ഹൃദയശുദ്ധിയുള്ള എൻ്റെ കൂട്ടുകാരെ കിട്ടിയതിലും ഞാൻ ഏറെ ഭാഗ്യവതിയാണ് എന്ന് കരുതുന്നു.